ഇലക്ഷൻ കമ്മീഷനും വോട്ട് കൊള്ളയിൽ പങ്ക്. ഗ്യാനേഷ് കുമാർ കേമനൊന്നുമല്ല, അമിത്ഷായുടെ ഏറ്റവും അടുപ്പക്കാരൻ ഇലക്ഷൻ കമ്മീഷണർ. രാജ്യം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിഷയം വോട്ട് കൊള്ളയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കൃത്രിമമായി വിജയം നേടുന്നതിന് ബിജെപി വോട്ട് കൊള്ള നടത്തി. ഇതിനെല്ലാം വഴിയൊരുക്കിയതും കൂട്ടുനിന്നതും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും. തെരഞ്ഞെടുപ്പിൽ ബിജെപിയും ഇലക്ഷൻ കമ്മീഷനും ചേർന്നുകൊണ്ട് നടത്തിയ വോട്ട് തട്ടിപ്പ് തെളിവ് നിരത്തി രാഹുൽ ഗാന്ധി പുറത്തുവിട്ടപ്പോഴാണ് രാജ്യമൊന്നാകെ ഈ വിഷയം ചർച്ചയാക്കിയത്. ബിജെപി നടത്തിയ വോട്ട് കൊള്ളയുടെ പല കഥകളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുടെ വലിയ അടുപ്പക്കാരനാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി അദ്ദേഹത്തെ നിയമിച്ചതും അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രത്യേക താല്പര്യം എടുത്തുകൊണ്ടായിരുന്നു. രാജ്യത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ യാതൊരുവിധ രാഷ്ട്രീയ വിധേയത്വവും പുലർത്താത്ത നിഷ്പക്ഷനായിരിക്കണം എന്നാണ് ഭരണഘടന അനുശാസിക്കുന്നത്.